Thiruvananthapuram pettahയിൽ നിന്ന് കാണാതായ രണ്ടു വയസ്സുകാരിയെ കണ്ടെത്തി മൂന്നാംദിവസമായിട്ടും ദുരൂഹത മാറുന്നില്ല. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനടുത്ത ഓടയ്ക്കരികിൽ നിന്നും കുട്ടിയെ കിട്ടിയെങ്കിലും എങ്ങനെ ഇവിടെ എത്തിയെന്നത് സംബന്ധിച്ച അന്വേഷണം തുടരുകയാണ്. കുഞ്ഞിനെ ആരെങ്കിലും പൊന്തക്കാടിന് സമീപം ഉപേക്ഷിച്ചതോ അല്ലെങ്കിൽ കുട്ടി ഒറ്റയ്ക്ക് ഇവിടേക്ക് നടന്നെത്തിയതോ ആകാമെന്ന സംശയത്തിലാണ് പോലീസ്. പക്ഷേ പോലീസിന്റെ ഈ അനുമാനം തള്ളുകയാണ് കുട്ടിയുടെ കുടുംബം. പൊന്തക്കാട്ടിലേക്ക് കുട്ടി സ്വയം നടന്നു പോകില്ലെന്നാണ് കുട്ടിയുടെ അച്ഛൻ പറയുന്നത്. കുട്ടി റെയിൽവേ ട്രാക്കിന് സമീപത്തേക്ക് പോയിട്ടില്ലെന്നും കിടക്കുന്ന സ്ഥലം വിട്ട് ഇതേവരെ കുട്ടികൾ പോയിട്ടില്ലെന്നും അച്ഛൻ പറഞ്ഞു. സംഭവത്തിൽ ആരെയും പ്രത്യേകിച്ച് സംശയമില്ലെന്നും തങ്ങളുടെ സംഘത്തിലുള്ളവർ കുട്ടിയെ കൊണ്ടുപോകില്ലെന്നും അപ്പൂപ്പൻ പ്രതികരിച്ചു. എന്തായാലും ചാക്കയിൽ കാണാതായ കുട്ടിയെ കണ്ടെത്താൻ സഹായിച്ചത് ഡ്രോൺ ഉപയോഗിച്ചിട്ടുള്ള അന്വേഷണമായിരുന്നു. കുട്ടിയെ എങ്ങനെ കണ്ടെത്തിയെന്നതിൽ വലിയ ദുരൂഹതകളും സംശയങ്ങളും ഉയർന്നിരുന്നു. ബ്രഹ്മോസിന് പിൻഭാഗത്തായി ആരും ശ്രദ്ധിക്കാത്ത റെയിൽവേ ട്രാക്കിന് സമീപത്തായുള്ള ഓട കണ്ടെത്തിയത് ഡ്രോൺ പരിശോധനയിലാണ്. കുട്ടി ആ പ്രദേശത്ത് തന്നെ ഉണ്ടെന്ന നിഗമനത്തിലാണ് ഡ്രോൺ പരിശോധന നടത്തിയത്. നാടോടി സംഘത്തിൽ നിന്ന് കുട്ടിയെ കാണാതായ വിവരം അറിഞ്ഞയുടൻ ഡി സി പി നിതിൻ രാജിന്റെ നേതൃത്വത്തിൽ പോലീസ് സജീവമായി. അച്ഛനമ്മമാരെയും കുട്ടിയുടെ സഹോദരങ്ങളെയും pettah സ്റ്റേഷനിലെത്തിച്ച് മൊഴിയെടുത്തു. ഒപ്പം തിരച്ചിലും. നാല് അസിസ്റ്റന്റ് കമ്മീഷണർമാരെയും ആറ് സി ഐമാരെയും ആറ് എസ് ഐമാരെയും തിരച്ചിലിന് ചുമതലപ്പെടുത്തി സിറ്റി പോലീസ് മേധാവി സി എച്ച് നാഗരാജുവിന്റെ നിർദ്ദേശമെത്തി. തിങ്കളാഴ്ച രാവിലെ അന്വേഷണം ആരംഭിക്കുമ്പോൾ കുട്ടിയെ കണ്ടെത്തുക എന്നതിനാണ് പ്രഥമ പരിഗണന എന്നാണ് സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞത്. ഇത് സംഭവിക്കുകയും ചെയ്തു. സൈബർ ടീമിന്റെ അഞ്ച് ടീമുകൾ സി സി ടി വി പരിശോധിച്ചു. അഞ്ച് ടീമുകൾ ഫോൺ ടവറുകൾ കേന്ദ്രീകരിച്ച് പരിശോധനയും നടത്തി. മറ്റ് നാടോടി സംഘങ്ങൾക്കിടയിലും ഭിക്ഷാടകർക്കിടയിലുമായിരുന്നു സുപ്രധാനമായും അന്വേഷണം നടത്തിയത്. പ്രദേശത്തെ കുറ്റിക്കാടുകളും മറ്റും പരിശോധിക്കാനായി രണ്ട് സംഘത്തെയും നിയോഗിച്ചു. വൈകുന്നേരത്തോടെ ഡ്രോൺ വിഭാഗം തിരച്ചിൽ ആരംഭിച്ചു. ഇതാണ് നിർണായകമായത്. ഈ പരിശോധനയിലാണ് കുട്ടിയെ കണ്ടെത്തിയത് എന്നാണ് സൂചന. അന്വേഷണം ശാസ്ത്രീയ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയതാണ് രാത്രി ഏഴരയാകുമ്പോഴേക്ക് കുട്ടിയെ അമ്മയ്ക്ക് അരികിലെത്തിക്കാൻ പോലീസിന് സഹായകരമായതെന്നാണ് ഔദ്യോഗിക ഭാഷ്യം. കാണാതായ സ്ഥലവും കുട്ടിയെ കിട്ടിയ പ്രദേശവും തമ്മിൽ ഒന്നേകാൽ കിലോമീറ്റർ ദൂരമുണ്ട്. റെയിൽവേ ട്രാക്കിലൂടെ രാത്രി കുഞ്ഞ് ഇത്ര ദൂരം നടക്കാനുള്ള സാധ്യത വിരളമാണെന്ന് പോലീസ് പറയുന്നു. ഇത്ര ദൂരം നടന്നെത്താൻ കുഞ്ഞിന് ഒരു മണിക്കൂറിന് മുകളിൽ സമയം വേണം. പാതിരാത്രി കുട്ടി ഒറ്റയ്ക്ക് അത്ര ദൂരം പോകാനുള്ള സാധ്യത പോലീസ് തള്ളുന്നു. തട്ടിക്കൊണ്ടു പോയതാകാമെന്നും പരിശോധന അറിഞ്ഞ് ഓടയിൽ ഒളിപ്പിച്ചതാകാമെന്നുമാണ് പ്രാഥമിക നിഗമനം. കാണാതായ മകളെ കണ്ടെത്തിയ കേരള പോലീസിന് കണ്ണീരിൽ കുതിർന്ന നന്ദി അറിയിച്ച് രണ്ടു വയസ്സുകാരിയുടെ പിതാവ് രംഗത്ത് വന്നിരുന്നു. അതിനിടെ കുട്ടി എങ്ങനെയാണ് കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ഓടയിൽ എത്തിയത് എന്നതിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കുട്ടിയെ ആരോ കൊണ്ടുപോയി നിർത്തിയതാണെന്ന് സംശയിക്കുന്നുണ്ട്. പകലൊന്നും കുട്ടിയെ അവിടെ കണ്ടിട്ടില്ലെന്ന് നാട്ടുകാരും പറയുന്നു. ഇന്നലെ രാത്രി മുതൽ പോലീസുകാർ ഈ പ്രദേശമാകെ അരിച്ചു പെറുക്കിയിരുന്നു. വൈകുന്നേരവും വന്ന് നോക്കി. ഒരു ട്രെയിൻ പോയതിനു ശേഷം അവർ നോക്കിയപ്പോഴാണ് കണ്ടത്. ആരോ കൊണ്ടുവച്ചതാണ്. കാട് പിടിച്ച സ്ഥലത്തു നിന്നാണ് കുട്ടിയെ കണ്ടെത്തിയത്.
നാട്ടുകാരിൽ ഒരാൾ മാധ്യമങ്ങളോട് പറഞ്ഞു. റെയിൽവേ സ്റ്റേഷന് സമീപം താമസിച്ചിരുന്ന നാടോടികളായ ദമ്പതികളുടെ മകളെയാണ് മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിൽ കണ്ടെത്തിയത്. ഓൾ സയൻസ് കോളേജിന് സമീപത്തു നിന്നാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. കുട്ടിയെ എസ് ഐ ടി ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. ആരോഗ്യനില തൃപ്തികരമാണെന്ന് ഡോക്ടർമാർ പറഞ്ഞു.